തൈപ്പൂയത്തിന്റെ പ്രത്യേകതകൾ. ശിവഭഗവാൻ നടരാജനായി ആനന്ദ താണ്ഡവമാടിയ ദിവസമാണ് മാർഗഴി മാസത്തിലെ തിരുവാതിര. ഈ ആനന്ദ നൃത്തത്തെ ബ്രഹ്മ, വിഷ്ണു, പതഞ്ജലി, വ്യാഘ്രപാദർ എന്നിവരോടൊപ്പം പാർവതി ദേവിയും കൺകുളിർക്കെ കണ്ടു. ഈ സമയം പാർവതി ദേവിക്ക് ഒരാഗ്രഹം തോന്നി, തനിക്കും ഇതുപോലുള്ള ഒരു നൃത്തം ചെയ്യണമെന്ന്. ഇതേ ആഗ്രഹം തന്നെ വിഷ്ണു ഭഗവാനും ബ്രഹ്മാവും മറ്റു മഹർഷിമാരും പറഞ്ഞപ്പോൾ ദേവിയുടെ ആഗ്രഹം കൂടി വന്നു. അങ്ങനെ ശിവഭഗവാനും ബ്രഹ്മ, വിഷ്ണു, മറ്റു മഹർഷിമാർ എന്നിവർക്കു വേണ്ടി ശിവകാമി ദേവി താണ്ഡവമാടിയ ദിവസമാണ് തൈപ്പൂയ ദിവസം. ഈ ദിവസത്തിൽ മുരുക ഭഗവാനെയും വഴിപാടുകൾ ചെയ്യുന്നുണ്ട്. പഴനി ക്ഷേത്രത്തിൽ തൈപ്പൂയ ദിവസത്തിൽ കാർത്തികേയന് പ്രത്യേക പൂജകൾ നടക്കുന്നുണ്ട്. പഴനി മലയുടെ അടിവാരത്തിൽ പെരിയനായകി ക്ഷേത്രത്തിൽ ശിവഭഗവാനോടൊപ്പം പാർവതി ദേവിയും ഭക്തർക്ക് അനുഗ്രഹം നൽകുന്നു. ഈ ക്ഷേത്രത്തിൽ മുരുക ഭഗവാന്റെ സന്നിധിയുമുണ്ട്. ഇവിടെ പെരിയനായകി അമ്മയായ പാർവതി ദേവിയുടെ പ്രതിഷ്ഠയാണ് പ്രധാനം. എങ്കിലും കൂടി അവിടെയുള്ള കൊടിമരം മുരുക